Hi, welcome back to my channel. ഇന്നിപ്പം ഞാനൊരു കുഞ്ഞു oonu പ്രിപ്പറേഷൻ്റെ വീഡിയോ ആണ്.
അനക്കാ കറി വേണ്ട.
അപ്പം ഞാൻ കറി മീൻ വന്നിരുന്നു, ഞാൻ വാങ്ങിയില്ല. പിന്നെ എപ്പോഴും മീനൊന്നും വേണ്ടെന്ന് പറഞ്ഞ് ഞാനൊരു രസവും ചമ്മന്തിയും. അപ്പം ചില ദിവസം ഇങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കും. അപ്പം ഞാൻ ആദ്യം പുറത്ത് പോയി തേങ്ങ എടുത്തിട്ട് വന്നു. അടുപ്പിൽ ചോറ് വെച്ചിട്ടുണ്ട്. അതായത് ആദ്യം വെള്ളം വെച്ച് അടുപ്പിൽ തന്നെ ഞാൻ ഇടയ്ക്ക് കുക്കറിലാണ് വെക്കൽ, ഇടയ്ക്ക് അടുപ്പിലും വെക്കും. ഇത് പെട്ടെന്ന് വേവുന്ന അരി ചോദിച്ചപ്പോൾ അവർ തന്നെയാണ്. ഏകദേശം റേഷൻ അരി പോലെ ഉണ്ട്, പക്ഷെ അതല്ല, അതിനേക്കാളും കുറച്ച് മാറ്റമുണ്ട്. പെട്ടെന്ന് വെന്ത് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് എനിക്കതാണ് പെട്ടെന്ന് വെക്കാമല്ലോ. നല്ല ഊണിന് പിന്നെ ആദ്യം നമ്മൾ ചോറാണല്ലോ വെക്കുന്നത്. അപ്പം ചോറ് അരി ഇട്ടു. അരി ഇട്ടിട്ട് ഞാൻ പച്ചപ്പയർ, പയറിന് ഇന്നലെ പരപ്പ ടൗണിൽ പോയപ്പോൾ ഒന്നര കിലോ അമ്പത് രൂപയുള്ളൂ. അപ്പം പയർ ഒന്നര കിലോ വാങ്ങി. കുറച്ച് ഉമ്മാക്കെല്ലാം കൊടുത്ത്. അപ്പോൾ പച്ചപ്പയർ തോരൻ വെക്കുന്നുണ്ട്. പയറിലോട്ട് ഇപ്പോൾ തേങ്ങയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൽ അല്പം മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അങ്ങനെ പയർ വറുത്ത് തോരൻ റെഡി. നെക്സ്റ്റ് ഞാൻ ഉണ്ടാക്കുന്ന ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയാണ്. അപ്പോൾ ഉണക്കച്ചെമ്മീൻ ആദ്യം ഒന്ന് കഴുകിയെടുത്തു. കഴുകിയതിന് ശേഷം ഒരു പാനിലോട്ട് ഇട്ടിട്ടൊന്ന് അതിൻ്റെ ഒരു മണം വരുന്നവരെ നമ്മളൊന്ന് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കണം. ഇപ്പം മണമൊക്കെ വരുന്നുണ്ട്, നല്ല അതൊന്ന് ക്രിസ്പിയായി വന്നിട്ടുണ്ട്. അപ്പം അത് ഓഫാക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ട് കാന്താരിയും ഉണക്കച്ചെമ്മീനും ഇട്ട് കൊടുത്തു. അതൊന്ന് കറക്കിയതിന് ശേഷം അതിലോട്ട് ഒരു ഒന്നര കൈ തേങ്ങയും ഒരു കാൽ സ്പൂൺ മുളക് പൊടി. കാന്താരി ഇട്ടുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി കുറവാണ് ഇട്ടത്. പിന്നെ ഒരു തുള്ളി പുളിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ചമ്മന്തി. ഇതിപ്പോൾ ഞാൻ രസത്തിനുള്ള ഒരു കൂട്ടാണ്. ഉള്ളി ചതച്ചത്, അതായത് ചെറിയ ഉള്ളിയാണെങ്കിലും മതി, വലിയ സവാളയാണെങ്കിലും മതി. ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചു. ചെറിയ കഷ്ണം തക്കാളി, പിന്നെ പച്ചമുളക്, ഒരു ചെറിയ പച്ചമുളക്. ഞാൻ കാന്താരി രണ്ട് മൂന്നും ചതച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയുമാണ് ആവശ്യമുള്ളത്. ഞാൻ ആദ്യം ഓയിലൊഴിച്ച് ഉലുവയും കടുകും പൊട്ടിച്ച് അതിലോട്ട് ചതച്ച് വെച്ചിരിക്കുന്ന ഉള്ളി, നമ്മൾ തക്കാളി ഇടാണ്ടും കോട്ടയത്തൊക്കെ തക്കാളി ഇടാണ്ടാണ് രസം വെക്കുന്നത്. ഇങ്ങനെ ഇത് എല്ലാം ഒന്ന് വഴറ്റിയെടുക്കും. എന്നിട്ട് ഇതിൽ പൊടികൾ ചേർക്കും. കാ സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മല്ലിപ്പൊടിയും. മല്ലിപ്പൊടി കുറച്ച് കൂടുതലാണ് ചേർക്കൽ. ഇതിപ്പോൾ ഞാൻ തക്കാളിയും കൂടി ചേർക്കുന്നുണ്ട്. ചെറുതായി അരിഞ്ഞ തക്കാളി ചേർക്കുന്നുണ്ട്. പുളി ഞാൻ പുളി പിഴിഞ്ഞാണ് ഒഴിക്കുന്നത്.
ആ.
തക്കാളിൻ്റെ കൂടെ വെച്ചപ്പോൾ അതിലോട്ട് വീണുപോയി പുളി. ഇതിപ്പം മുളകും മല്ലിയും ചേർക്കുന്നുണ്ട്. കുരുമുളക് പൊടിയും ചേർക്കും. കുരുമുളക് കുരുമുളക് ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ കുരുമുളക് പൊടിയൊന്ന് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് വഴന്ന് അതിന് ശേഷം പുളിവെള്ളം. അപ്പോൾ ആദ്യം എല്ലാ കൂട്ടും ഇട്ടപ്പോൾ ആവശ്യത്തിന് ഉപ്പ്, ഒരു അര സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിരുന്നു. ഇനിയിപ്പോൾ പൊടികൾ ചേർത്ത് ഇത് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണം. എന്നിട്ട് ഞാൻ ഇതിലോട്ട് പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളി നമുക്ക് പോരെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാം. ചെറിയ ഞാൻ എനിക്ക് കൂടുതൽ പുളിയുള്ള ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള ചെറിയൊരു പുളി അതാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. നമുക്ക് ഇത് അരിച്ചെടുക്കുന്നെങ്കിൽ അരിച്ചെടുക്കാം. ഇതിൽ കായപ്പൊടി ചേർക്കുന്നത് നല്ലതാണ്, എൻ്റെ കയ്യിലുണ്ടായില്ല, ഞാൻ കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പിലയും മല്ലിയില, മല്ലിയില കുറച്ച് കൂടുതലിട്ടാൽ രസത്തിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ചാറ് കറിയൊന്നുമില്ലെങ്കിൽ ഞാൻ പെട്ടെന്ന് രസമാണ് ഉണ്ടാക്കൽ. തക്കാളി പോലും വേണ്ട, ഒരു പകുതി സവാള മതി. അങ്ങനെയാണ് ഞാൻ രസമാണ് ഉണ്ടാക്കൽ. രസം നല്ലപോലെ തിളക്കുമ്പോൾ ഞാൻ അതിലോട്ട് മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. നല്ല സൂപ്പറായിട്ടുള്ള രസം റെഡി ആയിട്ടുണ്ട്. എനിക്ക് നോർമലായിട്ട് രസം ഇഷ്ടമാണ്. രസവും മീൻ പൊരിച്ചതും മതി, രസവും ചമ്മന്തി, പിന്നെ രസവും മീൻ പീരയും, അങ്ങനെയൊക്കെ. ചാറ് വേറെ കറിയില്ലെങ്കിൽ ഇങ്ങനെയാണ്. ഇപ്പോൾ രസവും പയറ് തോരനും ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഉണ്ടാക്കുന്നത് ഒരു വേറൊരു ഐറ്റം ഉണ്ടാക്കുന്നുണ്ട്. അതായത് കക്കിരി ഉണ്ടായി, അല്ലെങ്കിൽ കക്കിരി ഇവിടെ ഫ്രിഡ്ജിൽ വെച്ചത് ചീഞ്ഞ് പോകും. അപ്പോൾ കടല രാവിലെ ഞാൻ വേവിച്ചതും ഉണ്ടായി. കടലയും കക്കിരിയും സവാളയും തക്കാളി ഇടാട്ടാ, ഞാൻ ഇട്ടില്ല, പച്ചമുളകും ഇട്ടിട്ട് നാരങ്ങ നീരോ വിനാഗിരിയോ നമുക്ക് തുള്ളി ഒഴിച്ച് കൊടുക്കാം ഒരു പുളിക്ക് വേണ്ടി. അപ്പം ഇങ്ങനെ ഒരു സലാഡ്, ഒരു ഹെൽത്തി ഈസി സലാഡ് അതും ഞാൻ ഉണ്ടാക്കി. ഇതൊക്കെ ഞാൻ കറി ഒന്ന് രസവും ചമ്മന്തി മാത്രം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പച്ചക്കറികൾ ഫ്രിഡ്ജിൽ ഉണ്ടായതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇതൊക്കെ ഒന്ന് റെഡിയാക്കിയതാണ്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ അല്ലാതെയൊക്കെ കഴിക്കാം, വൈകുന്നേരമോ അല്ല സ്നാക്സ് ഇതായിട്ട്. ഈസി സാലഡാണ്. സലാഡ് നമുക്ക് ഞാനിത് പയറും വൻപയറൊക്കെ വെച്ച് ഉണ്ടാക്കുന്നുണ്ട്. ഇതിപ്പോൾ കടല തുള്ളി കുരുമുളക് പൊടി ഇട്ടിരുന്നു, കടലയും സവാ ഉള്ളിയും ഇതെല്ലാം റെഡിയായപ്പോൾ പിന്നെ ചോറ് ഇലയിൽ വിളമ്പാമെന്ന് വിചാരിച്ച് ചോറ്, പയറ് തോരൻ, ചെമ്മീൻ ചമ്മന്തി വെച്ചു, പിന്നെ കടല സാലഡ്.
പിന്നെ ഇന്നലത്തെ ഒരു കൂട്ടുകറി ഉണ്ടായി, അതും വെച്ചു. ഞാൻ മത്തങ്ങ ഉടച്ച് കറി വെക്കണമെന്ന് വിചാരിച്ചു. പിന്നെ എല്ലാം കൂടി എന്തിനാണെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചില്ല. വൈകിട്ട് അങ്ങനെ ചോറ് കഴിക്കൂല, ഉച്ചക്ക് മാത്രം ചോറ്. പിന്നെ മോനും വലിയ കുറേ കറിയൊന്നും ഒന്നും ഇഷ്ടമില്ല. എന്നിട്ട് പിന്നെ ഞാൻ ഇതിലോട്ട് രസവും കൂടി.
വെറുതെ പെറുക്കി തിന്നലാമോ.